ബാക്കി വന്ന ചപ്പാത്തി വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ളൊരു 4 മണി പലഹാരത്തിൻ്റെ റെസിപ്പിയാണ് നമ്മളുടെ വീഡിയോയിൽ ഇന്ന് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ അതിനുവേണ്ടി ഞാൻ ഇവിടെ രാവിലെ ചെയ്തെടുത്ത ചപ്പാത്തി ഒരു 3 ബാലൻസ് വന്നിട്ടുണ്ടായിരുന്നേ. അപ്പോൾ അത് വെച്ചിട്ടാണ് നമ്മൾ ഈ ഒരു പലഹാരം തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ 4 മണിക്ക് നമുക്ക് ചായയുടെ ഒക്കെ കഴിക്കാൻ പറ്റിയ ഈസി ആയിട്ടുള്ള ടേസ്റ്റി ആയിട്ടുള്ളൊരു പലഹാരം കൂടിയാണ് ഇത്. അപ്പോൾ ഒരു മിക്സിയുടെ ജാർ എടുക്കാം. ഒട്ടും നനവില്ലാത്തൊരു ജാറിലേക്ക് നമുക്ക് ചപ്പാത്തി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ 2 ചപ്പാത്തിയാണ് എടുത്തേക്കുന്നത്. ആ 2 ചപ്പാത്തി ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് മിക്സിയുടെ ജാറിലേക്ക് ആക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് പൾസ് മോഡിൽ ജസ്റ്റ് ഒന്ന് പൾസ് ചെയ്തെടുക്കണം. 2-3 തവണയൊന്ന് പൾസ് ചെയ്തെടുക്കാം. ആ ഒരു ടൈമിൽ നമുക്ക് ഈ ചപ്പാത്തിയൊക്കെ നന്നായിട്ടൊന്ന് പൊടിഞ്ഞ് കിട്ടുമേ. അപ്പോൾ ഒത്തിരി അങ്ങ് പൊടിഞ്ഞ് പോകരുത്. നമുക്ക് ഈ അവലൊക്കെ കിട്ടില്ലേ, അതേപോലെ അവലിൻ്റെ ആ ഒരു രീതിയിലായിരിക്കണം നമുക്ക് കിട്ടേണ്ടത്. അപ്പോൾ ചെറുതായിട്ട് ഒന്ന് ജസ്റ്റ് ക്രഷ് ചെയ്തെടുത്ത ആ ഒരു രീതിയിൽ. അപ്പോൾ നിങ്ങൾക്കിത് സ്പൂൺ വെച്ചിട്ട് ഞാനിത് കോരി എടുക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും ഏത് രീതിയിലാണെന്നുള്ളത്. ഞാൻ വെച്ച് കയ്യിലൊന്ന് കാണിച്ചു തരാമേ. ഈ ഒരു ടെക്സ്ചറിലാണ് നമുക്ക് ഈ ചപ്പാത്തി കിട്ടേണ്ടത്. പിന്നെ നമുക്കൊരു പാൻ ചൂടാക്കാം. അതിലേക്ക് നമുക്ക് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ വെളിച്ചെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഞാനിതിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് വെളിച്ചെണ്ണ നന്നായിട്ടൊന്ന് ചൂടായി വരണം. അതിനുശേഷം നമുക്കിതിലേക്ക് സവാള ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഒരു ചെറിയൊരു സവാള ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തിട്ട് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ സവാളയെ നമുക്കൊന്ന് വഴറ്റിയെടുക്കാം. പിന്നെ നമുക്കിതിലേക്ക് പച്ചമുളകാണ് ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഒരു പച്ചമുളക് ചെറുതായിട്ട് വട്ടത്തിൽ കട്ട് ചെയ്തിട്ട് അതുകൂടെ ചേർത്ത് കൊടുത്തു. ഇനി സവാളയൊക്കെ നമുക്ക് ഒത്തിരി ഒന്ന് വാഴുന്നൊന്നും പോകേണ്ട കാര്യമില്ല, ജസ്റ്റ് ഒന്ന് വാടി വന്നാൽ മതി. ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് കൊടുക്കണം. എന്നിട്ട് അതിനുശേഷം നമുക്കിതിലേക്ക് ക്യാരറ്റ് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാൻ ക്യാരറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതൊരു 2 ടേബിൾ സ്പൂൺ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്കിതിലേക്ക് തക്കാളിയാണ് ചേർക്കേണ്ടത്. അപ്പോൾ ഒരു ചെറിയ തക്കാളിയുടെ പകുതി ഭാഗം മാത്രം മതിയേ. അപ്പോൾ ഒരു 1.5 ടേബിൾ സ്പൂണോളം ആവും അത് നമ്മൾ കട്ട് ചെയ്തെടുക്കുമ്പോഴേക്ക്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം 2 മിനിറ്റ് അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ 2 മിനിറ്റ് അടച്ച് വെച്ച് കുക്ക് ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ക്യാരറ്റൊക്കെ ഒന്ന് വെന്ത് കിട്ടണം. അതിന് വേണ്ടിയാണ് 2 മിനിറ്റ് അടച്ച് വെച്ച് കുക്ക് ചെയ്യുന്നത്. എന്നിട്ട് വീണ്ടും നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കണം. ഈ സമയത്ത് നമുക്കിതിലേക്കൊരു 1/2 ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ ചേർത്ത് കൊടുക്കാം. അപ്പോൾ നമുക്കൊരു കളറും കിട്ടും, അതുപോലെ ചെറുതായിട്ട് എരിവുണ്ടാവും. കാരണം നമ്മൾ ഒരു പച്ചമുളകല്ലേ ചേർത്തിട്ടുള്ളൂ. പിന്നെ കാശ്മീരി ചില്ലി പൗഡർ വേണ്ടാന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് സ്കിപ്പ് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിലേക്കൊരു 1/4 ടീസ്പൂണിന് താഴെ അളവിൽ മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഈ ഒരു ടൈമിൽ നിങ്ങൾക്ക് കുരുമുളക് പൊടിയോ അതല്ലാന്നുണ്ടെങ്കിലും മീറ്റ് മസാലയോ ചിക്കൻ മസാലയോ അങ്ങനെ എന്തെങ്കിലും മസാല, ഗരം മസാലയോ അങ്ങനെ ചേർക്കേണ്ടവർക്ക് അതും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ അതൊന്നും ചേർത്തിട്ടില്ലായേ. ഇനി നമുക്കിതിലേക്ക് ചേർക്കേണ്ടത് ഒരു മുട്ടയാണ്. അപ്പം ഞാൻ ഒരു കോഴിമുട്ട എടുത്തിട്ടുണ്ട്. അതും കൂടെ നമുക്കിതിലേക്കൊന്ന് ആക്കി കൊടുക്കണം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കണം. നമ്മൾ ഈ തോരനൊക്കെ തയ്യാറാക്കുന്ന പോലെ നന്നായിട്ട് ഈ സവാളയും ക്യാരറ്റൊക്കെ നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയെടുക്കണം. എന്നിട്ട് നമുക്കൊരു മിനിറ്റും കൂടെ അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മുടെ മുട്ടയും കൂടെ നന്നായിട്ടൊന്ന് കുക്കായി കിട്ടും. അതിന് വേണ്ടിയാണ് അടച്ച് വെച്ചിട്ട് നമ്മളൊന്ന് കുക്ക് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ 1 മിനിറ്റൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. മുട്ടയും നമുക്ക് നന്നായിട്ടൊന്ന് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ചിക്കി പൊരിച്ചെടുക്കണം. ഈ ഒരു സ്റ്റേജിൽ നമുക്ക് പൊടിച്ച് വെച്ചിട്ടുള്ള നമ്മുടെ ചപ്പാത്തിയുടെ മിക്സ് നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം.
പിന്നെ നമ്മൾ ഓൾറെഡി സവാളയിൽ നമ്മൾ ഉപ്പ് ചേർത്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ ചപ്പാത്തി നമ്മൾ മാവ് തയ്യാറാക്കുന്ന സമയത്ത് ഉപ്പ് കൂടി ചേർത്തിട്ടല്ലേ മാവ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഈ ഒരു സ്റ്റേജിൽ നിങ്ങൾ നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം നിങ്ങളൊന്ന് ചെക്ക് ചെയ്ത് നോക്കണം ഉപ്പ് വേണോ എന്നുള്ളത്. ഉപ്പ് വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. അപ്പം ഞാനിവിടെ ഉപ്പൊന്നും എക്സ്ട്രാ ചേർത്തിട്ടില്ല, നമുക്ക് ഈ ഒരു ഉപ്പ് മതിയായിരുന്നു. അപ്പോൾ ഈ സവാളയിലാണെങ്കിലും ഉള്ള ഉപ്പും അതുപോലെ തന്നെ ചപ്പാത്തിയിലെ ഉപ്പും ഈ ഒരു ഉപ്പിൻ്റെ ആ ഒരു ടേസ്റ്റ് നമുക്ക് മതിയായിരുന്നു. എക്സ്ട്രാ ഉപ്പിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് വീണ്ടും 1 മിനിറ്റ് നമുക്ക് അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്തെടുക്കാം. ഇങ്ങനെ അടച്ച് വെച്ച് കുക്ക് ചെയ്യുമ്പം നമ്മുടെ ഈ മസാലയും ചപ്പാത്തിയും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് യോജിച്ച് കിട്ടുവേ. അതിനുവേണ്ടിയാണ് നമ്മൾ അടച്ച് വെച്ചിട്ടൊന്ന് കുക്ക് ചെയ്തെടുത്തത്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള റെസിപ്പിയാണ്. അപ്പോൾ രാവിലെ നമുക്ക് ചപ്പാത്തിയൊക്കെ ബാക്കി വന്നു കഴിഞ്ഞാൽ നമുക്കിതുപോലെ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ വൈകുന്നേരം ചായയുടെ ഒക്കെ കഴിക്കാനായിട്ട് ഈസി ആയിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. കുട്ടികൾക്കൊക്കെ ആണെങ്കിലും കഴിക്കാൻ കൊടുക്കാൻ പറ്റിയ നല്ല ഹെൽത്തി ആയിട്ടുള്ള റെസിപ്പി കൂടിയാണ്. കുട്ടികൾക്ക് മാത്രമല്ല വലിയവർക്കാണെങ്കിലും ഒത്തിരി ഇഷ്ടമാവുകയും ചെയ്യും. അപ്പോൾ എല്ലാവരും വീട്ടിലൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ട്രൈ ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണം. ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. പിന്നെ നമ്മുടെ ചാനലിലെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ മാത്രമേ ഞാൻ വീഡിയോ ഇടുന്ന സമയത്ത് നിങ്ങളുടെ ഫോണിൽ നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് വീണ്ടും നല്ല റെസിപ്പിയുമായിട്ട് കാണാം. അതുവരേക്കും ബൈ. Thank you.